കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ചേർപ്പ് സൗത്ത് യൂണിറ്റ് മുപ്പത്തിമൂന്നാം വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത് ഉദ്ഘാടനം ചെയ്തു.
ഏഹ് അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഈ ഏഹ് സാഹചര്യത്തിലും പോരാടിക്കൊണ്ടിരിക്കുന്നവരാണ് എന്നുള്ളത് അതൊരു വിഷമകരമായ കാര്യമാണ്. കാരണം നമ്മുടെ ജീവിതത്തിലെ നല്ല സമയം മുഴുവൻ നമ്മൾ സർവീസ് ചെയ്ത് നമ്മൾ വിശ്രമിക്കുന്ന ഈ വേളയിൽ പോലും നമുക്ക് വിശ്രമിക്കാൻ ഏഹ് പറ്റാതെ ഏഹ് നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാനായിട്ട് വീണ്ടും വീണ്ടും ഇറങ്ങേണ്ട സാഹചര്യം, എല്ലാവരുടെയും ആരോഗ്യം അതിന് സമ്മതിക്കുന്ന ഘട്ടങ്ങളില്ല. എന്നാൽ കൂടിയും അതിന് നമുക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യം നമുക്ക് വരിക എന്ന് പറയുന്നത് ഒരു വിഷമകരമായ കാര്യമാണ്. എന്നാൽ കൂടിയും ഏഹ് കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ നമ്മൾ പോരാടുകയല്ലാതെ വേറെ നിവൃത്തിയില്ല.
യൂണിറ്റ് പ്രസിഡന്റ് കെ ജി ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ എൺപത് വയസ്സ് പിന്നിട്ട അംഗങ്ങൾക്കുള്ള ആദരം ബ്ലോക്ക് പ്രസിഡന്റ് മേഴ്സി പോൾ നിർവഹിച്ചു. ജില്ലാ vice president K Karthikeya Menon, vice president P K Venu, joint secretary M K Jamaluddin, K G Gopinathan, Pradeep Thoppil, M R Kalikutty, K S Mohanan എന്നിവർ സംസാരിച്ചു.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, E C G, ambulance, nursing സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Regal Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings, contact seven double nine four two two double three five six, seven double nine double four two double three five six.